സേവാ പാക്ഷികത്തോടനുബന്ധിച്ച് ബിജെപി കർഷക മോർച്ച ഇലഞ്ഞി ഗവൺമെന്റ് ഹോസ്പിറ്റൽ പരിസരത്ത് ശുചീകരണ പ്രവർത്തനം നടത്തി. കർഷക മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് രാജേഷ് കെ മരങ്ങാട് അധ്യക്ഷത വഹിച്ചു.
നിയോജകമണ്ഡലം എംഎൽഎ ഉൾപ്പെടെയുള്ളവർ, ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയക്കാർ ഏറ്റവും അവഗണനയോടെ കാണുന്ന ഒരു സ്ഥാപനമാണ് നിരവധി പാവങ്ങളുടെ ആശാകേന്ദ്രമായ ഈ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. പ്രസവം വരെ എടുക്കുന്ന ഒരു ആശുപത്രിയായിരുന്നു ഇതെന്നുള്ള വിവരം ഇന്നത്തെ തലമുറയ്ക്ക് ഒരുപക്ഷെ അറിയില്ലായിരുന്നു. ഒരു കാലഘട്ടത്തില് ഇന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ ചെയ്യുന്നതിനൊപ്പം തന്നെയുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരുന്ന ചികിത്സാ സംവിധാനങ്ങളുണ്ടായിരുന്ന ഒരു ആശുപത്രിയാണ്. ആ ആശുപത്രിയെ കേവലം ഒരു ഡിസ്പെൻസറി ആക്കി ഇവിടുത്തെ മുന്നണി രാഷ്ട്രീയക്കാർ അവരുടെ കാലങ്ങളായുള്ള ഭരണം കൊണ്ട് മാറ്റിയിരിക്കുകയാണ്. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അവർക്ക് ഈ ആശുപത്രിയുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, ആശുപത്രിയുടെ പരിസരം വൃത്തിയാക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ല, അവിടുത്തെ ഡോക്ടർമാരുടെ കാര്യത്തിൽ ശ്രദ്ധയില്ല, അവിടെ കിടത്തി ചികിത്സ നടത്തുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ല, അവിടെ ഒരു കാര്യത്തിലും ശ്രദ്ധയില്ല, മരുന്നിന്റെ കാര്യത്തിലും ശ്രദ്ധയില്ല. നമുക്കറിയാം, പകർച്ചപ്പനി പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇപ്പോൾ നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിൽ ആകെയുള്ള മരുന്ന് എന്താണെന്നറിയാമോ? പാരസെറ്റാമോളും സിട്രസിനും. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മുടെ ഈ നീതി മെഡിക്കൽ സ്റ്റോറിലോ ഇവിടുത്തെ മാമ്പള്ളി ജോയ്സിന്റെ മരുന്ന് കടയിൽ നിന്ന് മേടിക്കാവുന്നതാണ്. രണ്ട് സിട്രസിന് 10 രൂപ കൊടുത്താൽ മതി.
കർഷക മോർച്ച ജില്ലാ പ്രസിഡന്റ് ഷാബു വി സി ഉദ്ഘാടനം ചെയ്തു. ബിജെപി പിറവം മണ്ഡലം പ്രസിഡന്റ് അരുൺ മാമലശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി.
ഏത് സമരമുഖത്തിലായാലും അതിന്റെ വിജയം കണ്ട് മാത്രം മാറിത്തീരുന്ന ഒരു കാലാവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഭാരതീയ ജനതാ പാർട്ടി കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ ഇലഞ്ഞി ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ ശുചീകരണ വേല ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ശുചീകരണം മാത്രമല്ല എന്നിവിടെ പ്രിയപ്പെട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ രാജേഷ് ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് സൂചന മാത്രമല്ല, അത് ആ രീതിയിൽ തന്നെ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ ഇലഞ്ഞി പഞ്ചായത്തിലെ ഈ ഹോസ്പിറ്റലും അതിനോടനുബന്ധിച്ച് നടത്തേണ്ട വിവിധ കാര്യങ്ങളെക്കുറിച്ചും കർഷക മോർച്ച വിശദമായ ഒരു അവലോകന യോഗം തന്നെ അടുത്ത് തന്നെ ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ ഈ ഹോസ്പിറ്റലിനോടനുബന്ധിച്ച് വേണ്ട സേവന പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രത്യേക കാഴ്ചപ്പാട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടാവുന്നത്. കൂടാതെ ഇവിടെ ഈ ഹോസ്പിറ്റലിനോടനുബന്ധിച്ചുള്ള മെഡിസിന്റെ വിതരണവും ഇതിന്റെ കാര്യങ്ങളും നമ്മുടെ ആരാധ്യനായ കർഷക മോർച്ചയുടെ വൈസ് പ്രസിഡന്റ് ശ്രീ രാജേഷ് ഇവിടെ സൂചിപ്പിച്ചു. ഇത്ര ദയനീയമായിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണെന്നുള്ള വിവരവും ഇത് അറിയിക്കേണ്ടവർക്ക് അറിയിച്ച് ഇതിന് വേണ്ട ഏത് രീതിയിലുള്ള പ്രവർത്തന ശൈലിയാണ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് നിങ്ങളും നാട്ടുകാരും അത് ഇവിടുത്തെ വ്യാപാരി വ്യവസായികളുമായി സംഘടിപ്പിച്ചുകൊണ്ട് തന്നെ കർഷക മോർച്ച മുന്നോട്ട് പോകുന്നതാണ്. കൂടാതെ ഇന്നത്തെ ഈ സേവന മാർഗം, ഈ സേവനം നിങ്ങളും കൂടി ഏറ്റെടുത്തുകൊണ്ട് ഇനിയുള്ള
ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് സേവാ വാർഷികം എന്ന പേരിൽ ഭാരതത്തിലെമ്പാടും നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടത്തി വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇലഞ്ഞിയിൽ, നമുക്കറിയാം, നമ്മുടെ പുറകിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഹോസ്പിറ്റലിന്റെ രണ്ട് സൈഡിലേക്കും പോകുന്ന രണ്ട് സൈഡും കാട് കയറി മെത്തിയിരിക്കുന്ന ഒരവസ്ഥ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. കൂടാതെ ഇവിടെ ഹോസ്പിറ്റലിന്റെ ശോചനീയ അവസ്ഥയെക്കുറിച്ച് പ്രിയപ്പെട്ട രാജേഷ് ചേട്ടൻ നമ്മളോട്, അധ്യക്ഷനായ രാജേഷ് ചേട്ടൻ നമ്മളോട് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. പാരസെറ്റമോളും അതുപോലെ സിട്രിസിനും മാത്രമാണ് നിലവിലിവിടെ അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകളുള്ളൂ എന്നാണ് പ്രിയപ്പെട്ട രാജേഷ് ചേട്ടൻ ഇവിടെ ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചത്. എന്തായാലും ഈ അവസ്ഥയ്ക്കെല്ലാം മാറ്റം വരണം. നിരവധിയായിട്ടുള്ള സേവന പ്രവർത്തനങ്ങൾ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരിക്കുകയാണ് ഭാരതത്തിലുടനീളം. അമ്മയുടെ പേരിൽ ഒരു മരം, അതുപോലെ തന്നെ നമ്മുടെ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ്, അതുപോലെ തന്നെ ശുചീകരണ പ്രവർത്തനങ്ങൾ, അങ്ങനെ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദിജിയുടെ പിറന്നാളുമായി ബന്ധപ്പെട്ട് പാർട്ടി നിലവിൽ ഭാരതത്തിലുടനീളം നടത്തി
എസ് സി മോർച്ച ജില്ലാ പ്രസിഡന്റ് അജീഷ് തങ്കപ്പൻ, ബിജെപി പിറവം മണ്ഡലം ജനറൽ സെക്രട്ടറി ലിൻഡോ വിൽസൺ, ബിജെപി ഇലഞ്ഞി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ഷൈബി തോമസ് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. BJP panchayat committee general secretary Aji മലയിൽ സ്വാഗതവും സുധീഷ് കുമാർ എസ് നന്ദിയും പറഞ്ഞു. പഞ്ചായത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ഗീതാ നിരവത്, രവീന്ദ്രൻ ശില്പശാല, ശന്തനു എസ്, ശ്രീജ എസ്, തങ്കപ്പൻ പി ജെ, സന്തോഷ് വിശ്വംഭരൻ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.